സിപിഐ എം അനിവാര്യഘട്ടത്തിൽ ആർ എസ് എസുമായി ചേർന്നിട്ടുണ്ടെന്ന പരാമർശത്തിൽ മലക്കം മറിഞ്ഞ് സംസ്ഥാന secretary M V Govindan. R S S ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലെന്നും പറഞ്ഞത് അടിയന്തരാവസ്ഥ കാലത്തെ കാര്യമാണെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. ആർ എസ് എസുമായി അന്നും ഇന്നും എന്നും ബന്ധമുണ്ടാകില്ലെന്നും ചരിത്രത്തെ ചരിത്രത്തിന്റെ ഭാഗമായി തന്നെ പഠിക്കണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ആർ എസ് എസ് ഞാൻ പറഞ്ഞു, അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, അതിൻ്റെ ചരിത്രം ഞാൻ പൂർണ്ണമായിട്ട് വിശദീകരിച്ചു. ആരൊക്കെ ചേർന്നിട്ടാണ് ജനതാ പാർട്ടി രൂപം കൊണ്ടതെന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞല്ലോ. അതിൻ്റെ അകത്ത് സോഷ്യലിസ്റ്റുകാരുണ്ട്, ജനാധിപത്യവാദികളുണ്ട്, സി എഫ് ഡി എ പോലെ ജഗ ജഗജീവൻ റാമിൻ്റെ പ്രസ്ഥാനമുണ്ട്, സ്വതന്ത്ര പാർട്ടിയുണ്ട്, സോഷ്യലിസ്റ്റ് പാർട്ടിയുണ്ട്, അതുപോലെ ജനസംഘമുണ്ട്. ജനസംഘത്തിലെ ഒരു വിഭാഗമാണ് ആർ എസ് എസ്. ഇവരെല്ലാം ചേർന്നതാണ് ഇവരെല്ലാം ചേർന്നതാണ് യഥാർത്ഥത്തിൽ ജനതാ പാർട്ടി. ആ ജനതാ പാർട്ടിയുമായിട്ടാണ് ഞങ്ങൾ സഹകരിച്ചത്. ആർ എസ് എസ് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആർ എസ് എസ് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. അപ്പോൾ രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ സി പി എമ്മിന് ഒരു ആർ എസ് എസുമായിട്ട് ചേരേണ്ടത് പ്രശ്നം അന്നുമില്ല ഇന്നുമില്ല. എന്നാൽ ഇവരെല്ലാമായിട്ട് സഹകരിക്കുന്ന നിലപാടിലേക്ക് എത്തിയ അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലമാണ് ഞാൻ അർത്ഥഫാസിസത്തിന്റെ ഭാഗമായിട്ട് വിശദീകരിച്ചത്. അതിൽ ചേർന്ന വിഭാഗത്തെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അത്രയേ കാര്യമുള്ളൂ.